ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Lift വേണോ?
ആരാ?
ഞാൻ കൊണ്ടുവിടട്ടെ?
കരുണയെ വീട്ടിലാക്കിയിട്ട് അവൻ തറവാട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് അവൻ കണ്ടത്.
ഇതിപ്പോ ഞങ്ങൾ മൂന്ന് പേരും അവളെ കണ്ടു കഴിഞ്ഞല്ലോ. ദേ അച്ഛനും അമ്മയും വാതിലൊക്കെ ഭദ്രമായിട്ട് അടച്ചിട്ട് കിടന്നോ.
ആ
ഇനിയിപ്പോ പുറത്തെന്തെങ്കിലും സൗണ്ട് കേട്ടാലും എണീക്കണ്ട,
ആ
ജനലും തുറക്കണ്ട. അവൾ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ട്.
അയ്യോ,
ആ, ആത്മാവായതുകൊണ്ട് ഒരേ സമയത്ത് ഒരുപാട് സ്ഥലത്ത് പോകാൻ പറ്റും.
മോൾക്ക് ഭയമൊന്നുമില്ലേ മോളെ?
ഇതൊക്കെ എല്ലാരുടെയും തോന്നല.
ആ
ദേ, നീ തോന്നലാണെന്ന് മാത്രം പറയരുത്. ഞാനും അപ്പച്ചിയും വീട്ടിൽ വെച്ചാ അവളെ കണ്ടത്. ദേ ഉണ്ണി ഇപ്പൊ റോഡിൽ വെച്ചും കണ്ടില്ലേ?
എന്തോ കുഴപ്പമുണ്ട് മഞ്ജു. ഗതി കിട്ടാതെ അവൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരിക്കും.
ഓ
അതുകൊണ്ട് ഇനി പൂജയും മന്ത്രവാദമൊക്കെ നടത്തി അവളെ ഒഴിപ്പിച്ച് വിട്ടേ പറ്റൂ. നിങ്ങൾ ഇങ്ങോട്ട് വാ വാമേട്ടാ.
ആ വാ.
അല്ല, നിന്നെ പോലെ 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 നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ഇവിടെ കിടക്കാം.
ഹാ, പോയി കിടക്ക്. ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്നോളാം.
ഓ
എടാ, വാതിലടച്ചിട്ട് കിടന്നാ മതിടാ, കുഴപ്പമൊന്നുമില്ല. ആ, നീ വാ സീമന്തിനി.
അയ്യോ, ഇങ്ങോട്ട് വന്നേടി, മാറ്. ആ, നീ ഇതിന്റെ താക്കോലും ഇങ്ങെടുത്തേ.
എന്തിനാ
ഓ എടി, ഞാനൊരു കാര്യം പറഞ്ഞ അതിന് ആയിരം ചോദ്യം ഇങ്ങോട്ടാണ് ചോദിക്കുന്നത്. പോയി എടുത്തോണ്ട് വാ,
ഇങ്ങനൊരു പേടിത്തൊണ്ടൻ?
കൊണ്ടുവാ. താക്കോൽ ദ്വാരത്തിൽ കൂടി പോലും അവളകത്ത് കടക്കാൻ പാടില്ല.
ഇത് ശരിക്കും വട്ട.
അതെ, ഇങ്ങനെ പോയാ എനിക്ക് ശരിക്കും വട്ട് പിടിക്കും. ഓ ഓ പൂടിയാ. ആ ആ അയ്യോ. അതെ, ഈ മഞ്ജു.
എന്താ?
അതെ, അച്ഛൻ ചോദിച്ചതുപോലെ നിനക്ക് യക്ഷിയൊന്നും പേടിയില്ലേ?
എനിക്കൊരു യക്ഷിയെയും മാടനെ മറുതയും ഒന്നും പേടിയില്ല. ജീവിച്ചിരിക്കുന്ന ചില അസുരന്മാരുണ്ട്, അവന്മാരെയാ പേടി.
അല്ല, നീ ഇതാരാ ഉദ്ദേശാ പറഞ്ഞേ?
ആരെ ഉദ്ദേശിച്ചു പറഞ്ഞല്ല,
ആ
നമ്മൾ പേടിക്കേണ്ടതേ നമുക്കിടയിലുള്ള ചില മനുഷ്യന്മാരെയാ.
ഓ
ജീവിച്ചിരിക്കുന്നവന്മാരെ തന്നെയാ. മരിച്ചവരൊരിക്കലും നമ്മളെ ശല്യം ചെയ്യില്ല.
എടി, പിന്നെ ഇപ്പൊ ശല്യം ചെയ്യുന്നതോ?
എന്നെ ഇതുവരെ ചെയ്തില്ലല്ലോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനുത്തരം പറയാം. എന്താ ലൈറ്റ് അണയ്ക്കാത്തെ?
വേണ്ട, അണയ്ക്കണ്ട.
പ്രേതത്തിനെന്താ വെളിച്ചം പേടിയാണോ?
ഏ പേടിയാണെന്നാ തോന്നുന്നേ. അതുകൊണ്ടല്ലേ പകലിറങ്ങി നടക്കാത്തത്. എടി, ഈ ലൈറ്റ് ഇട്ടാ കൊതുക് വരത്തില്ല. ഈ എന്ന് വെച്ച ഈ രക്തം കുടിക്കുന്നവർക്കൊക്കെ വെട്ടത്തെ പേടിയാ.
ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
എല്ലാരും ഇങ്ങനെ പറയുമ്പോ എന്തോ കുഴപ്പമുണ്ടല്ലോ അമ്മേ.
ആ,
ഈ ദുർഗ കണ്ടത് അവരുടെ വീട്ടിൽ വെച്ചാ. എന്നാ മേഘനും ഉണ്ണിയും റോഡിൽ വെച്ചാ അവളെ കണ്ടിരിക്കുന്നത്.
ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയായിരിക്കും പ്രതാപ ഇത്ര പെട്ടെന്ന് തീർന്നേ?
അവള് കുടിച്ചു പറ്റിച്ചായിരിക്കും.
എടാ പ്രതാപ, ആത്മാക്കൾ പെട്രോൾ ഓടിച്ചാ ചത്തുപോത്തില്ലേ?
ചത്തവൾ എന്തിനാ അമ്മ വീണ്ടും ചാവുന്നേ?
ആ, പറഞ്ഞതുപോലെ അത് ശരിയാന്നല്ലോ. അപ്പൊ ആത്മാവിന് മരണമില്ലേ?
അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ച ശേഷമേ അവർ ഈ ഭൂമി വിട്ട് പോവുള്ളൂ അമ്മേ. നമ്മളെന്തായാലും അവളുടെ ലിസ്റ്റിൽ കാണും. എന്ന് വെച്ചാ അവളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മാത്രമല്ല, അതിനു മുമ്പും അവളെ നമ്മളിട്ട് നട്ടതിരിച്ചല്ലേ.
ആ, അത് ശരിയാ. അവൾക്ക് ഏറ്റവും കൂടുതൽ വൈരാഗ്യം നമ്മളോടായിരിക്കും. എന്നാലും കുഴപ്പമില്ലടാ പ്രതാപ, ആ മന്ത്രവാദിയുടെ രക്ഷ കെട്ടിയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും.
ചില ആത്മാക്കളുടെ കാര്യത്തില് രക്ഷ കൊണ്ടും രക്ഷയില്ലെന്നല്ലേ ഇവിടുത്തെ വൈദ്യം പറഞ്ഞേ?
അയാൾ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരിക്കും. അയാൾക്ക് ലക്ഷ്മിയോടും കണ്ണനോടും ഒക്കെ വലിയ ഇഷ്ടമാ. സത്യം പറഞ്ഞ കണ്ണനെ ഒന്ന് കണ്ട് കരഞ്ഞ് മെഴുകാന്ന് വിചാരിച്ചിട്ടാ നമ്മൾ ഇങ്ങോട്ട് വന്നേ. അല്ല ഈ തോമസിന്റെ അടുത്തോട്ട് നമ്മളെന്തിനാ വരുന്നേ?
ഇവിടെ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ പ്രേതത്തെക്കാൾ പേടിക്കേണ്ട ഒരുത്തൻ ഇവിടെ ഉള്ളതുകൊണ്ട് നാളെ തന്നെ നമുക്കങ്ങ് പോവാം.
പോകാം.
അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിലൊരു മന്ത്രവാദം നടത്താൻ അയാളോട് പറയാം, ആ മന്ത്രവാദിയോടെ.
ആ, അതാ നല്ലത്. എന്നാ പിന്നെ കിടന്നേക്കാം. ഓ എന്റെ ഭഗവാൻ, എന്റെ ദൈവം. ഓ കാലിനൊക്കെ എന്തോ ഒരു വേദന. എന്റെ അമ്മച്ചി. ഓ എന്റെ ദൈവം. ഓ
ഏ അമ്മേ അമ്മേ അമ്മേ, ദേ ആരോ ജനലിൽ തട്ടുന്നമ്മേ.
ഓ ഓ ഇനിയിപ്പൊ എന്ത് തട്ടലും മുട്ടലും കേട്ടാലും അതൊക്കെ അവളാണെന്ന് നമുക്ക് തോന്നും. മിണ്ടാതെ കിടന്നുറങ്ങ.
ആ
എടാ പ്രതാപ, ഒരു കാര്യം ഞാൻ നിന്നോട് തറപ്പിച്ച് പറയുക. എന്റെ കൂടെ നീ ഈ മുറിയിലുള്ളപ്പം ഒരു പ്രേതവും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല.
ആ
ഗുളികൻ പതിനൊന്നിൽ നിൽക്കുന്ന ജാതകമായ എന്റേത്. ഗുളികൻ സ്ഥാനം തെറ്റി നിൽക്കുന്നവർക്ക് ഈ ആത്മാക്കളുടെ ശല്യമൊക്കെ ഉണ്ടാകുന്നത്. എന്റെ ഗുളികൻ നല്ല ബലമുള്ള ഗുളികനാടാ. അതുകൊണ്ട് ആത്മാക്കളെയും പേടിക്കണ്ട, ഗുളികനെയും പേടിക്കണ്ട.
അപ്പൊ എന്റെ ഗുളിയനോ?
നീ വെറുതെ കിടന്നുറങ്ങാൻ നോക്കിക്കോ.
ആ
രാത്രി പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാൻ വരരുതേ.
ആ
ചുമ്മാ ഇവന്റെ ഒരു കാര്യം.
ആ
ഒന്ന് ഉറങ്ങി വരുമായിരുന്നു ഭഗവാനെ.
സാറേ, ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലായി ഇവിടെ തോമസ് സാറിന്റെ കൂടെ കൂടിയിട്ട്. അതിനിടയിൽ ഇതുപോലെ സ്വത്തിനോടും പണത്തിനോടും ആർത്തിയുള്ള പലരും ഇവിടെ വന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും സാറിന്റെ കുടുംബത്തിലെ പോലെ ഇത്രയും ചതിയുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുമല്ല, സാറിന്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് സാറിനെ മുകളിലോട്ട് പറഞ്ഞു വിടാതിരുന്നത് ഭാഗ്യം ഒന്ന് കരുതിയാ മതി. സത്യം. ആ, വീട്ടിൽ നിന്ന് എങ്ങനെ പുറത്തു കിടന്നു മോളെ?
ഒരുവിധം ആരും കാണാതെ പുറത്തു കടന്നു.
ആ ശരിയെന്നാ ചെല്ല്.
ഉം.
അമ്മയായിട്ട് ഒന്നിച്ചിരിക്കാന്ന് പറഞ്ഞു പോയിട്ട് അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം പോലും മര്യാദക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല അല്ലേ?
ഉം.
എന്നാലും അവിടെ പോയതുകൊണ്ട് ഒരു നേട്ടമുണ്ടായി കണ്ണാ. വഴിയിൽ വെച്ചേ ഒരുത്തനും കൂടി ഭയപ്പെടുത്താൻ പറ്റി, നിന്റെ അനിയനെ.
അതെ സാറേ, അവൻ ഭയന്ന് നിലവിളിച്ചോണ്ട് ഓടുകയായിരുന്നു റോഡിലൂടെ.
ഇനി ഭയക്കാൻ കുറച്ചാൾക്കാരുടെ ബാക്കിയുണ്ടല്ലോ.
കൃത്യസമയത്ത് തന്നെ രണ്ടെണ്ണം ഇവിടെ എത്തി. മേഘന് ശേഷം ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് തന്റെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയോ.
ഉം.
പുലിമടയിലെത്തിയില്ലേ? ഇന്നത്തെ ദിവസം ഇനി തിരുവോണ സദ്യ ഉണ്ണുന്ന നേരത്ത് പോലും രണ്ടെണ്ണവും മറക്കരുത്. ആ രീതിയിൽ വേണം രണ്ടും ഇവിടെ കിടന്ന് നിലവിളിച്ചോണ്ട് നെട്ടോട്ടം ഓടാൻ.
ഒരാൾ മരിച്ചു കഴിഞ്ഞാ പതിനാറ് കഴിയാതെ ഒരു ആഘോഷം വെക്കാൻ പാടില്ല. ആ വർഷം ഓണവും ഉണ്ടാവില്ല. ഇവിടെ അതിനൊക്കെ വിപരീതമായിട്ടാ ഓരോരുത്തർ ഓരോന്ന് ചിന്തിക്കുന്നത്. എന്നെ സമാധാനിപ്പിക്കാൻ വന്നതല്ലേ അമ്മയും മോനും കൂടെ. ഇന്ന് അവരെ നന്നായിട്ട് സമാധാനിപ്പിക്കണം നമുക്ക്. തോമസ് സാർ പോലും അതിന് മൗനാനുവാദം തന്നിട്ടുണ്ട്.
അദ്ദേഹം ഇതുപോലുള്ള കളികൾക്കൊന്നും കൂട്ടുനിൽക്കുന്ന ഒരാളല്ല. പക്ഷേ അദ്ദേഹം പോലും നിങ്ങളുടെ രണ്ടാളിനെയും കഥ കേട്ടിട്ട് അന്തം വിട്ടിരിക്കുക. രാവിലെ പ്രതാപനെയും അയാളുടെ അമ്മയെയും ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തിയെങ്കിലും അത് പൂർണ്ണ മനസ്സോടെ അല്ല ചെയ്തതെന്ന് ഇടയ്ക്കെന്നോട് സാറ് പറഞ്ഞായിരുന്നു. ഇന്ന് രാത്രി രണ്ടിനെ ഇവിടെ നിന്ന് ഓടിച്ചാ അത്രയും നല്ലതാണെന്നും പറഞ്ഞു. അല്ല, അദ്ദേഹത്തെ പോലെ ഒരാൾ പറയുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഞാനൊന്ന് റോന്ത് ചുറ്റിയിട്ട് വരട്ടെ. അയാളും അയാളുടെ അമ്മയും ഉറങ്ങിയോ നോക്കട്ടെ. അല്ല, ഈ രണ്ടാളും കൂർക്കം വലിക്കുന്ന കൂട്ടത്തിലാണോ?
ഉം, നന്നായിട്ട്.
അപ്പൊ കതകിലെ കാത് വെച്ച് നിന്നാ അകത്തെ കൂർക്കമലി കേൾക്കാം.
ഉം.
അവനില്ലായിരുന്നെങ്കിൽ ഇതേപ്പറ്റിയൊന്നും നമ്മൾ ആലോചിക്കില്ലായിരുന്നു.
ഉം. അവനെ ഇനി എനിക്ക് മറക്കാൻ പറ്റില്ല. ഇന്ന് തന്നെ കണ്ടൊരുത്ത ഓടിയല്ലോ. അവന് കൊടുത്ത സ്നേഹം മുഴുവൻ പാമ്പിന് പാല് കൊടുത്തതുപോലെ ആയിപ്പോയി. അതിന് പകരമായിട്ടാ മാർക്കോയെ നമുക്ക് തന്നത്. അവനൊന്നും വേണ്ട, പണവും സ്വത്തും ഒന്നും. എങ്കിലും അവനെ ചേർത്ത് നിർത്തണം മഹി, ഒരു കൂടപ്പിറപ്പിനെ പോലെ.
ഉം.
മോൾ ഉറങ്ങിയില്ലേ?
ഉറങ്ങിയതാ അമ്മേ. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു.
ഒന്നുമില്ല മോളെ, മോൾ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നതല്ലേ.
എനിക്ക് പേടിയാവുന്നു അമ്മ.
എന്റെ കൂടെ കിടക്കുമ്പോ മോളെ പേടിക്കേണ്ട കാര്യമില്ല. ഒരു പ്രേതവും പിശാശും മോളെ ശല്യം ചെയ്യില്ല. ഞാനല്ലേ പറയുന്നത്. മോളെ കിടക്ക്, കിടക്ക് മോളെ. വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോ ഇങ്ങനെ പേടിക്കാൻ പാടില്ല മോളെ.
ഉണ്ണിയേട്ടനും പ്രേതത്തെ കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞ ശേഷം ഒരു സമാധാനവും ഇല്ലമ്മേ.
നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ആരെയും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല മോളെ. തെറ്റുകൾ ചെയ്യുന്നവരാ ഇങ്ങനെ ഓരോന്നോർത്ത് ഭയക്കുന്നത്.
മരിച്ചവര് ആത്മാക്കളായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊക്കെ പറയുന്നത് ശരിയാണോ അമ്മേ?
അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല മോളെ. ഞാനങ്ങനെ ആരെയും കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ ഓരോരോ കഥകൾ കേൾക്കുന്നുണ്ട്. അതിലെത്രമാത്രം സത്യമുണ്ടെന്നും അറിയില്ല.
ലക്ഷ്മിയുടെ അച്ഛൻ മരിച്ച ശേഷം കുട്ടിക്കാലത്ത് അവളും പലപ്പോഴും അവളുടെ അച്ഛനെ കണ്ടിട്ടുണ്ടല്ലോ.
ഉം. ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കണ്ടെന്നും പറഞ്ഞ് അവള് ഞെട്ടി ഉണരാറുണ്ടായിരുന്നു. അതൊക്കെ സ്വപ്നത്തിലല്ലേ മോളെ. പിന്നെ ലക്ഷ്മി മോള് കുഞ്ഞുനാള് മുതലേ പൂജാമുറിയും അമ്പലമൊക്കെ ആയിട്ട് നടക്കുന്ന കൂട്ടത്തിലാ. അതുകൊണ്ട് മോളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്. അതുകൊണ്ടാ ഞാൻ മോളോട് പറഞ്ഞത്, ലക്ഷ്മി മോള് മടങ്ങി വന്നു കഴിഞ്ഞാ ഒരിക്കലും മോള് ശത്രുവിനെ പോലെ കാണരുതെന്ന്.
ഉം എന്തിനാ ചിരിക്കുന്നെ?
അല്ല, ഇത്തരം വേഷം കെട്ടലൊന്നും വശമില്ലാത്ത ആളായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ എത്ര ആവശ്യത്തോടെയാ ഓരോന്ന് ചെയ്യുന്നേ.
ഉം എന്നെ ആവേശം കേട്ടിട്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാണോ? എനിക്കൊരു കുറ്റബോധവും ഇല്ല കണ്ണേട്ടാ. കരുണയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് അവളെ മാത്രം വെറുതെ വിടാൻ നമ്മൾ തീരുമാനിച്ചു. എന്തായാലും അവളെന്റെ അനിയത്തിയല്ലേ, ബാക്കിയെല്ലാവരും ഇതൊക്കെ അനുഭവിക്കേണ്ടത് തന്നെയാ.
ഈ അനിയത്തി എന്നുള്ളൊരു സിമ്പതി അവളോട് വേണ്ട. ചേച്ചിയുടെ മരണത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവളാ. കേക്ക് മുറിച്ചപ്പോഴുള്ള അവളുടെ ആഹ്ലാദം ഞാൻ കണ്ടതാ.
അയ്യോ പേടിക്കണ്ട, ഈ വേഷത്തിൽ മാർക്ക് വെക്കണ്ട. പേടിക്കുമെന്നറിയാൻ വേണ്ടിട്ടാ ഇവൻ ഇങ്ങനെ വന്ന്.
എന്റെ ദൈവമേ.
അപ്പോഴേ റെഡിയാണല്ലോ?
ഉം ഞാൻ റെഡിയാ.
ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞ് കിടക്കായിരിക്കും രണ്ടാളും.
ഞാനന്ന് തല്ലിയ തല്ലിന്റെ വേദനയൊക്കെ ഇപ്പൊ കുറച്ചൊക്കെ മാറിക്കാണും പ്രതാപന്. അമ്പലത്തിൽ പോയി രക്ഷയൊക്കെ കെട്ടിയെന്നാണല്ലോ പറഞ്ഞത്. ആ രക്ഷകെട്ടലില് രക്ഷയില്ലെന്ന് അവരൊക്കെ മനസ്സിലാക്കട്ടെ.
അതെ, ഒരു മന്ത്രവാദിക്കും മഹിയെ തളയ്ക്കാൻ പറ്റില്ലെന്ന് അവർക്കൊക്കെ അറിയിച്ചു കൊടുക്കുന്നത് നല്ലതാ.
ആ അപ്പോഴേ സാറേ, ഞങ്ങള് ഞങ്ങളുടെ ഫാൻസി ഡ്രസ്സ് തുടങ്ങട്ടെ. വാ മഹാലക്ഷ്മി.
ഉം.
മഹിക്ക് ആദ്യം കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്.
എത്ര പാവങ്ങളാണെങ്കിലും മാറുമല്ലോ കണ്ണ. സ്വന്തം മരണം മഹിയുടെ കൂടപ്പിറപ്പുകൾ ഉൾപ്പെടെ രണ്ടാനച്ഛനും ഉൾപ്പെടെ എല്ലാവരും ആസ്വദിക്കുന്നത് നേരിട്ട് കാണുകയല്ലേ. അതിൻ്റെ ഒരു ദേഷ്യവും വിഷമമൊക്കെ മനസ്സിൽ കിടക്കുമ്പോൾ എത്ര മാറാത്തവരും മാറിപ്പോവും. നാളെ രാവിലെ തന്നെ പ്രതാപനെ അയാളുടെ അമ്മയെയും ഇവിടുന്ന് കെട്ടിയെടുക്കണം. ഇന്ന് രാത്രി എന്തായാലും ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. ഇനിയിപ്പോ രണ്ടാൾക്കും രാത്രി പേടിയായിരിക്കും.
അമ്മേ, അമ്മേ, ഓ ഇതെന്തൊരു ഉറക്കം അമ്മേ. ഓ എഴുന്നേറ്റ് എഴുന്നേറ്റേ.
എന്താടാ ഏ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ? എന്താടാ പറ്റിയേ?
ഒന്നും കേൾക്കുന്നില്ലേ അമ്മ? അമ്മേ, ആരോ ഡോറിൽ കൊട്ടുന്നു.
അത് ചത്തുപോയ നിന്റെ അച്ഛനായിരിക്കും. അല്ല പിന്നെ മിണ്ടാതെ പോയി കിടന്ന് ഉറങ്ങിയിരിക്കാ.
അമ്മേ, കേട്ടില്ലേ?
അതുപോലെ പൂച്ചയായിരിക്കൂടാ.
അല്ലമ്മേ, അമ്മ തന്നെയല്ലേ പറഞ്ഞേ അവക്ക് ദൈവവിശ്വാസം ഒരുപാടായതുകൊണ്ട് അവളുടെ പ്രേതത്തിന് ഭയങ്കര ശക്തിയായിരിക്കുന്നു.
ഉം അതൊക്കെ ഞാൻ പറഞ്ഞത് തന്നെയാ. ഈ രക്ഷ എഴുതി കെട്ടിയതുകൊണ്ട് എനിക്ക് ഒരു തോന്നലും ഇല്ല. അവക്കിപ്പം നമ്മുടെ അടുത്തോട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് ഒരു രക്ഷയില്ലാതെ എവിടേക്കോ കിടന്ന് നിലവിളിക്കുമായിരിക്കും. കയ്യിൽ ഈ രക്ഷയുള്ളതുകൊണ്ട്. അറിയാവോ? ആരാടാ അത്?
പൂച്ച വാതിൽ ഇങ്ങനെ തട്ടു അമ്മേ.
പൂച്ച തട്ടുവെന്നോ? ചില പൂച്ചകളെ ഇതിനേക്കാളും നന്നായിട്ട് തട്ടുകയും ചെയ്യും, മനുഷ്യ കുഞ്ഞുങ്ങളെ പോലെ കരയുകയും ചെയ്യും. അത് നീ കേട്ടിട്ടില്ലേ? പോയി കിടന്നുറങ്ങാൻ നോക്കടാ.
അമ്മേ, അമ്മേ.
എന്താടാ?